ഇപ്പൊ അടതാപ്പൊക്കെ നടാനുള്ള സമയമായി. മാർച്ച് ഏപ്രിൽ മാസത്തിലാണ് നമുക്ക് അടതാപ്പ് നടേണ്ട ഒരു സമയം. അപ്പൊ ഞാനിപ്പോ നട്ടേക്കണതെന്ന് പറഞ്ഞാൽ എച്ച് ഡി പി ഗ്രോ ബാഗിൽ നട്ടിട്ടുണ്ട്, വാരത്തിൽ നട്ടിട്ടുണ്ട്. എച്ച് ഡി പി ഗ്രോ ബാഗിൽ എങ്ങനെയാണ് നട്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് അടിയിൽ നമ്മ കരിയിലേക്ക് ഇട്ടിട്ട് പിന്നെ മണ്ണും ചാണകപ്പൊടിയും എല്ലുപൊടിയും ഒക്കെ നിറച്ച് ജൈവവളം ഏത് വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുത്തിട്ടാണ് നട്ടു കൊടുത്തത്. വാരത്തുമ്മലും നമ്മ അതേപോലെ തന്നെയാണ് നട്ടേക്കണത്. വാരം പൊക്കി വേണം നടാനായിട്ട്. അപ്പൊ നടണേന്റെ ഒക്കെ വിശദമായിട്ടുള്ള വീഡിയോ എന്റെ sulfath green diary എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അടതാപ്പിനെ air potato, ഇറച്ചിക്കിഴങ്ങ്, ഇറച്ചി കാച്ചിൽ എന്ന പേരിലൊക്കെ അറിയപ്പെടും. അപ്പൊ ഷുഗർ പേഷ്യൻസിനും കഴിക്കാം. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിൽ ഉരുളക്കിഴങ്ങിന് പകരമായിട്ട് ഉപയോഗിച്ചിരുന്നതാണ്. പിന്നെ പോർച്ചുഗീസുകാരാണ് ഉരുളക്കിഴങ്ങ് നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നത്. പിന്നെ മുട്ടുവേദന, സോറിയാസിസ്, വെള്ളപ്പാണ്ടിനൊക്കെ ഇതിന്റെ അടിയിലത്തെ ഈ കിഴങ്ങുകളൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പൊ നമുക്കിതിൽ ചെറിയ കിഴങ്ങ് വരെ നമുക്ക് നട്ടു കൊടുക്കാം. അപ്പൊ എല്ലാവരും ഇപ്പൊ അടതാപ്പൊക്കെ മേടിച്ച് നടണം.